എട്ടാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിൽ വരുന്ന എന്റെ ഭാഷ എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. എം.ടി. വാസുദേവൻ നായർ നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ തലങ്ങളിൽ പ്രശസ്തനായ മലയാളിയായിരുന്നു മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായർ എന്ന എം.ടി. വാസുദേവൻ നായർ. നാലുകെട്ട്, പാതിരാവും പകൽവെളിച്ചവും, അറബിപ്പൊന്ന്, അസുരവിത്ത്, മഞ്ഞ്, കാലം, വിലാപയാത്ര, രണ്ടാമൂഴം, വാരണാസി എന്നിവ അദ്ദേഹത്തിന്റെ നോവലുകളാണ്. ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ദാറസ്സലാം, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, കളിവീട് തുടങ്ങിയവ കഥകളും നിരവധി ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആശയം: എം.ടി. വാസുദേവൻ നായർ രചിച്ച ഭാഷാപ്രതിജ്ഞയാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഭാഷാപ്രതിജ്ഞ എന്നത് മലയാള ഭാഷയോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും പ്രകടിപ്പിക്കുന്ന ഒരു പ്രതിജ്ഞയാണ്. 2018 മുതൽ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ മാതൃഭാഷാ ദിനത്തിൽ ഇത് ചൊല്ലിവരുന്നു. തന്റെ മാതൃഭാഷ ഏതാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് പ്രതിജ്ഞ തുടങ്ങുന്നത്. എന്റെ ഭാഷ മലയാളമാണ്. മലയാള ഭാഷ രചയിതാവിന് വീടാണ്, ആകാശമാണ്, കവിയെ തലോടിപ്പോകുന്ന കാറ്റാണ്, ദാഹം ശമിപ്പിക്കുന്ന ജലമാണ്. പെറ്റമ്മയെപ്പോലെ തലോടി മനസ്സിനെ ആശ്വസിപ്പിക്കാനും തെറ്റു ചെയ്യുമ്പോൾ ശാസിച്ച് നേർവഴി കാട്ടിക്കൊടുക്കാനും മാതൃഭാഷയ്ക്ക് സാധിക്കും. സ്വന്തം നാട്ടിൽ നിന്നു മാറി മറ്റു ഭാഷകൾ സംസാരിക്കുന്ന നാടുകളിലെത്തിയാലും സ്വപ്നം കാണുന്നത് മാതൃഭാഷയിലാണ്. അതായത് മറ്റൊരു ഭാഷ സംസാരിക്കേണ്ടി വന്നാലും നമ്മുടെ ചിന്തകളും ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്നതും ഓരോ പ്രവൃത്തികളും എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നതും സ്വന്തം ഭാഷയിലാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്നാണ് കവി പറയുന്നത്. കാരണം എം.ടിക്ക് ഒരു വ്യക്തിയായി വേറിട്ട് നിൽക്കാൻ കഴിഞ്ഞത് ഭാഷയുടെ തണലും ഭാഷ നൽകിയ കരുത്തും കൊണ്ടാണ്. തന്നിൽ നിന്നും മാതൃഭാഷയെ അടർത്തി മാറ്റാനാവില്ല എന്നാണ് കവി പറയുന്നത്. വിശകലനം: മാതൃഭാഷ ഓരോ വ്യക്തിക്കും എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിത്തരുന്ന വരികളാണ് എം.ടിയുടേത്. ഈ വരികളുടെ ആഴം ശരിക്കുമറിയണമെങ്കിൽ മാതൃഭാഷ മറന്നു പോയാലുള്ള ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കണം. കാരണം നമ്മുടെ ചിന്തകൾ, പ്രവൃത്തികൾ, പെരുമാറ്റരീതി, സംസാരരീതി എല്ലാം മാതൃഭാഷയിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ ഒരു മൂളലിൽ പോലും പ്രാദേശിക ഭാഷയുടെ ശൈലി ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ടാണ് മലയാളിയും തമിഴരും ഹിന്ദിക്കാരും സംസാരിക്കുന്ന ഇംഗ്ലീഷ് ഒരുപോലെ തോന്നാത്തത്. തന്റെ ഭാഷ മലയാളമാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടാണ് പ്രതിജ്ഞ തുടങ്ങുന്നത്.
നമുക്ക് ഏറ്റവും സമാധാനം നൽകുന്നത് നമ്മുടെ വീടും ചുറ്റുപാടുമാണ്. അതുപോലെയാണ് തനിക്ക് ഭാഷയെന്ന് പറയുന്നു. വീടുപോലെ, വീടിന്റെ ചുറ്റും പരിചിതമായ ആകാശം പോലെ, അവിടുത്തെ കുളിർ കാറ്റുപോലെ തണലേകുന്നതാണ് മാതൃഭാഷ. നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പുതിയ അറിവുകൾ സമ്മാനിക്കുന്നത് മാതൃഭാഷയാണ്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും പതറാതെ മുന്നേറാൻ കരുത്തു തരുന്നത് മാതൃഭാഷ നൽകിയ അറിവുകളും അനുഭവങ്ങളുമാണ്. അതുകൊണ്ടുതന്നെ ജീവിതച്ചൂടിൽ ദാഹിച്ചു പോകുന്ന മനസ്സിന്റെ ദാഹമകറ്റുന്ന കുളിർമയേകുന്ന വെള്ളമാകാൻ ഭാഷയ്ക്കാകുന്നു. ഒരമ്മയുടെ സ്നേഹമാണ് ഭാഷ എപ്പോഴും നൽകുന്നത്. അതുകൊണ്ടാണ് വള്ളത്തോൾ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന് പാടിയത്. മറ്റേതു നാടുകളിലേക്ക് പോയാലും നമ്മുടെ മനസ്സിൽ എപ്പോഴും മാതൃഭാഷ തന്നെ ആയിരിക്കും. സ്വപ്നം കാണാനും ലക്ഷ്യം നേടിയെടുക്കാനും നമ്മുടെ മനസ്സിനെ പ്രാപ്തരാക്കുന്നത് നമ്മുടെ ഭാഷ തന്നെയാണ്. നമ്മുടെ ഓരോ അണുകണങ്ങളിലും മാതൃഭാഷയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ഭാഷ. ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും മാതൃഭാഷയെ അടർത്തിയെടുക്കാനാവില്ല. അങ്ങനെ സംഭവിച്ചാൽ ആത്മാവ് നഷ്ടമായൊരു ജഡം കണക്കാവും ഓരോ വ്യക്തിയും. മൊഴിമുത്തുകൾ എന്ന ഈ യൂണിറ്റ് ചർച്ച ചെയ്തത് മലയാള ഭാഷയിലെ അപൂർവങ്ങളായ കലാസൃഷ്ടികളെക്കുറിച്ചാണ്. എണ്ണിയാലൊടുങ്ങാത്തത്ര ശ്രദ്ധേയമായ സൃഷ്ടികൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഭാഷ. മലയാള സാഹിത്യത്തിന്റെ പ്രൗഢി എടുത്തുകാണിക്കുന്ന ഈ യൂണിറ്റിന്റെ അവസാനം മലയാള ഭാഷയുടെ പ്രാധാന്യം എടുത്തുകാണിക്കുന്ന ഈ വരികൾ വളരെ പ്രസക്തമാണ്. ഒപ്പം മാതൃഭാഷ മറന്നുപോകുന്ന ഇന്നത്തെ തലമുറയ്ക്കൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്, ഭാഷ എത്രത്തോളം നമ്മുടെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നവയാണെന്ന്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.